ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മെയിൻ കണ്ടൻറ്റുമായിട്ടാണ്. അതായത് സ്ത്രീകളും പുരുഷന്മാരും പൊതുവേ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. മുടി കൊഴിയുന്നതിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ തേടി നമ്മൾ പോകാറുണ്ട്. അതിന് പിന്നിലെ എന്തൊക്കെ കാരണമാണെന്ന് പലർക്കും അറിയില്ല. ഹോർമോണിലെ മാറ്റങ്ങൾ, തൈറോയിഡ്, സ്വയം പ്രതിരോധ രോഗങ്ങൾ, പോഷകാഹാരക്കുറവ്, ഉറക്കമില്ലായ്മ, കുടുംബ പാരമ്പര്യം തുടങ്ങിയവ കഷണ്ടിക്കും മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. വീട്ടിൽ തന്നെ ഇതിനെതിരെ നമുക്ക് പരിഹാരമാർഗമായിട്ട് കുറച്ച് റെമഡീസ് നോക്കാം. അതെന്താണെന്ന് നോക്കിയാൽ ടിപ്പാണ് ആര്യവേപ്പ്. താരനകറ്റാനും മുടി തഴച്ചു വളരാനും തലയിലെ ചൊറിച്ചിൽ മാറാനുമെല്ലാം ആര്യവേപ്പ് സഹായിക്കുന്നു. ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് നോക്കാം. ആര്യവേപ്പിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്തിറങ്ങുന്നത് വരെ തിളപ്പിക്കുക. പിറ്റേ ദിവസം ഈ വെള്ളത്തിൽ നിന്ന് ഇല മാറ്റുക. സോപ്പിട്ട് മുടി കഴുകാൻ പാടില്ല. പച്ചവെള്ളം ഇതിൻ്റെ കൂടെ ചേർക്കാനും പാടില്ല. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ ഇത് മുടിക്ക് വളരെയധികം ദോഷമാണ്. ആഴ്ചയിൽ ഇങ്ങനെ മൂന്ന് തവണ ഉപയോഗിക്കാം. ഉപയോഗിച്ച വെള്ളം മാറി മാറി എടുക്കേണ്ടതാണ്. മുടിക്ക് വളരെയധികം കരുത്ത് നൽകുന്ന ഒന്ന് തന്നെയാണ് ആര്യവേപ്പ്. രണ്ടാമത്തെ ടിപ്പാണ് കറ്റാർ വാഴ. സാധാരണ മിക്ക വീടുകളിലും കറ്റാർ വാഴ വളർത്താറുണ്ട്. മുടി വളർത്താനുള്ള എല്ലാ എലമെൻസും കറ്റാർ വാഴയിലുണ്ട്. അതുപോലെ തന്നെ സൗന്ദര്യ പരിപാലനത്തിനായി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിന് ഉലുവ ആവശ്യമാണ്. തലേദിവസം ഉലുവ വെള്ളത്തിലിടുക. അതിൻ്റെ സത്ത് കൂടെ ചേർത്ത് അരച്ച് അലോവേരയുമായിട്ട് മിക്സ് ചെയ്ത് മുടിയിൽ ഉപയോഗിക്കാം. മൂന്നാമത്തെ ടിപ്പാണ് മുരിങ്ങയില. മുടി നല്ലതുപോലെ കട്ടിയായിട്ട് വളരാൻ മുരിങ്ങയില സഹായിക്കുന്നു. വെള്ളവും മുരിങ്ങയിലയും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലും കൂടെ ചേർത്ത് തലയിൽ പതിനഞ്ച് മിനിറ്റോളം തേക്കുക. സോപ്പോ ഷാമ്പോ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല. മുടിയുടെ വരൾച്ച മാറിക്കിട്ടാനാണ് ഓയിൽ ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞ ടിപ്സുകൾ നിങ്ങൾക്ക് പ്രയോജനമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.